ഏറ്റുമാനൂരിൽ അമ്മയും രണ്ട് പെൺമക്കളും തീവണ്ടിക്ക് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിന്റെ നടുക്കം ഇനിയും മാറിയിട്ടില്ല. മരിച്ചടക്കം നടന്ന പള്ളിയിൽ കാണാൻ സാധിച്ചത് ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. ഭർത്താവും കുടുംബാംഗങ്ങളും ജനങ്ങളെ പേടിച്ച് പള്ളിയിൽ പോലും എത്തിയില്ല. അതുപോലെ തന്നെ പ്രശ്നം തീർക്കാൻ ഇടപെട്ട thodupuzhayയിലെ പ്രമുഖ നേതാവ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. സ്ഥലം MLA PJ Joseph, MP Dean Kuriakose, Kottayam MP Francis George എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തില്ല. ജോസഫ് വിഭാഗം നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമാണ് ഭർത്താവിന്റെ സഹോദരനായ വൈദികനുള്ളത്. ഭർത്തൃവീട്ടിൽ വെച്ച് ഷൈനി അനുഭവിക്കേണ്ടി വന്ന ക്രൂരതയ്ക്ക് ഉത്തരവാദികളിൽ ഒരാൾ നോബിയുടെ സഹോദരനായ വൈദികനാണെന്നായിരുന്നു തുടക്കത്തിൽ തന്നെ വന്ന വാർത്തകൾ. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വൈദിക വൃത്തി ചെയ്യുന്ന ഫാദർ ബോബി ചിറയിലാണ് ഈ വിവാദ വ്യക്തിത്വം. ഏതാനും ദിവസങ്ങളായി ഈ വൈദികനെ ചുറ്റിപ്പറ്റി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ പരാതികളുടെ പ്രവാഹമാണ് പുറത്തുവരുന്നത്. മൂന്ന് പേരുടെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങളിൽ വൈദികന് പങ്കുണ്ടെന്നാരോപിച്ച് ഓസ്ട്രേലിയയിലെ ഇടവകയിലേക്ക് ഇമെയിലുകളുടെ പ്രവാഹമാണ്. ഓസ്ട്രേലിയയിലെ ബ്രോക്കൺ വേ എന്ന ഇടവകയിലെ വികാരിയാണ് ഫാദർ ബോബി. ഭർത്തൃവീട്ടിൽ നിന്നും ഷൈനി നേരിട്ട പീഡനങ്ങളുടെ പ്രധാന വില്ലൻ ഈ വൈദികനാണെന്നാണ് ഉയർന്നുവരുന്ന ആരോപണം. ഷൈനിയുടെ ഭർത്താവ് കപ്പലിലെ ജീവനക്കാരനായിരുന്നു. നല്ലവണ്ണം മദ്യപിക്കുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഇയാൾ ഷൈനിയെ ഉപദ്രവിക്കുന്നത് പതിവായിരുന്നു. എന്നാൽ ഇത് തടയാൻ ശ്രമിക്കാതെ ഷൈനിയുടെ ഭാഗത്ത് കുറ്റങ്ങൾ കണ്ടെത്തുകയായിരുന്നു ഫാദർ ബോബി എന്നാണ് അയൽവാസികൾ അടക്കമുള്ളവർ ആരോപിക്കുന്നത്. വീട്ടിലെ ജോലിയെല്ലാം ചെയ്തിരുന്നതും ഷൈനിയായിരുന്നു. എന്നിട്ടും നന്ദിയില്ലാതെ പെരുമാറുകയായിരുന്നു ഈ കുടുംബം. വൈരാഗ്യ ബുദ്ധിയോടെയായിരുന്നു കുടുംബാംഗങ്ങളുടെ പെരുമാറ്റങ്ങൾ. അയൽക്കൂട്ടത്തിൽ നിന്നും വായ്പയെടുത്ത് ആ പണം ഷൈനി തന്നെ അടക്കേണ്ട അവസ്ഥ വന്നു. പോലീസിൽ കേസായപ്പോൾ ഇത് പരിഹരിക്കാൻ പോലും വൈദികൻ തയ്യാറായതുമില്ല. ഈ ലോൺ എടുപ്പിച്ചത് ഷൈനി വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുമ്പോഴാണ്. ഈ ലോണിന് പിന്നിലെ ബുദ്ധികേന്ദ്രവും ഫാദർ ബോബിയാണെന്ന ആരോപണവുമുണ്ട്. ഏറ്റുമാനൂരിൽ നടക്കേണ്ടിയിരുന്ന മൃതസംസ്കാരം ഭർത്താവിന്റെ ഇടവക ദേവാലയത്തിൽ നടത്തുന്നതിനും പോലീസ് സംരക്ഷണം ഒരുക്കുന്നതിനും സഹായിച്ചത് സ്ഥലം MLA PJ ജോസഫാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. അച്ഛനും ജോസഫ് ഗ്രൂപ്പ് നേതാക്കളും തോളോട് തോൾ ചേർന്നു നിൽക്കുന്ന ചിത്രങ്ങളും വാർത്തകളും വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മരിച്ച ഷൈനിയുടെ സഭാധ്യക്ഷനായ മൂലക്കാട്ടെ പിതാവിന്റെയും മറ്റ് സഭാ നേതാക്കന്മാരുടെയും അഭാവം സൂചിപ്പിക്കുന്നത് ഈ സംഭവത്തിൽ വൈദികനുള്ള പങ്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.